ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ബാത്റൂം ടോയ്ലറ്റ് എപ്പോഴും നല്ല വൃത്തിയായിട്ട് അഴുക്കോ കറകളോ ഒന്നുമില്ലാതെ നല്ല ഭംഗിയായിട്ടും അതുപോലെ തന്നെ നല്ല സുഗന്ധത്തോടെ ഇരിക്കാനായിട്ടുള്ള ഒരു അടിപൊളി ടിപ്പായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് സോപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുളിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഏത് സോപ്പ് വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഞാൻ ചെറിയ 10 രൂപയുടെ ഒരു സോപ്പാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അത് നമുക്കിതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. നമുക്ക് ഗ്രേറ്റർ ഉണ്ടെങ്കിൽ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ കത്തി കൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ ചീവി ചീവി എടുത്താലും മതി. അപ്പം ഞാൻ ആ സോപ്പ് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. ചെറിയൊരു സോപ്പായതുകൊണ്ടാണ് ഫുൾ എടുത്തത്. വലിയ സോപ്പാണെങ്കിൽ പകുതി എടുത്താൽ മതി കേട്ടോ. അതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്ന ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ കോൾഗേറ്റിൻ്റെ പേസ്റ്റാണ്. ഏകദേശം ഒരു സ്പൂണോളം കോൾഗേറ്റിൻ്റെ പേസ്റ്റും കൂടെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്യുമ്പോൾ ഭയങ്കര ഡ്രൈ ആയിട്ടായിരിക്കുന്നെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ച് നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് ഉരുട്ടിയെടുക്കുന്ന പോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളം ഒരുപാട് ചേർക്കരുത്, ഒരു പൊടി മാത്രമേ ചേർക്കാവുള്ളൂ. ജസ്റ്റ് അത് കുഴയ്ക്കാൻ വേണ്ടി മാത്രം. എന്നിട്ട് നമുക്ക് വേണ്ടത് ഒരു അലുമിനിയം ഫോയിൽ പേപ്പറാണ്. ഇതുപോലെ ഒരു പേപ്പർ എടുക്കുക. എന്നിട്ട് നമുക്കിതുപോലെ ആ ബോളൊന്ന് പൊതിഞ്ഞെടുക്കാം കേട്ടോ. നന്നായിട്ട് ടൈറ്റാവുന്ന രീതിയിലൊന്ന് പൊതിഞ്ഞ് വെക്കുക. നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുത്തതിന് ശേഷം നമ്മളിത് എങ്ങനെ ഇതിൻ്റെ ആ ഒരു പുറത്തൂടെ ഇതുപോലെ ചെറിയ ഹോൾസ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു കമ്പിയോ സൂചിയോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നമ്മൾ ഇതിന് ചുറ്റിന് ഫുള്ള് നിറച്ചും ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഹോൾസ് ഇട്ട് കൊടുക്കുക. വലിയ ഹോളാവരുത്, ചെറിയ കുഞ്ഞു കുഞ്ഞു ഹോൾസ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ടോയ്ലറ്റിലെ ഫ്ലഷ് ടാങ്കിൽ നമുക്കിത് ഇതുപോലെ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ക്ലോസ് ചെയ്യാം. അപ്പോൾ ഓരോ പ്രാവശ്യം നമ്മൾ യൂസ് ചെയ്തതിന് ശേഷം ഫ്ലഷ് ചെയ്യുമ്പോൾ നല്ലൊരു സുഗന്ധമായിരിക്കും ബാത്റൂമിൽ ഉണ്ടാവുക. അതുപോലെ തന്നെ ടോയ്ലറ്റ് എപ്പോഴും അഴുക്കും കറയും ഒന്നുമില്ലാതെ എപ്പോഴും നല്ല വൃത്തിയായിട്ട് നമ്മുടെ ടോയ്ലറ്റ് കിടക്കുകയും ചെയ്യും. അപ്പം നമ്മൾ ഉരച്ച് കഴുകുക, ബ്രഷ് ഇട്ട് തേച്ച് കഴുകുക ഒന്നും വേണ്ട കേട്ടോ. ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യാനും മറക്കല്ലോ കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.